പത്തനംതിട്ട എളമണ്ണൂരിൽ പോസ്റ്റ് ഓഫീസിൽ പാഴ്സൽ പൊട്ടിത്തെറിച്ചു. എയർഗണ്ണുകളിലെ പെല്ലറ്റാണ് പൊട്ടിയതെന്ന് പോലീസ് പറഞ്ഞു. പോലീസ് പാഴ്സൽ വിശദമായി പരിശോധിക്കുന്നു. പൊട്ടിത്തെറിയിൽ ആളപായമില്ല. പോസ്റ്റ് ഓഫീസിൽ പാഴ്സൽ പൊട്ടിത്തെറിച്ചു. പത്തനംതിട്ട എളമണ്ണൂരിലാണ് സംഭവം. എയർഗണ്ണുകളിലെ പെല്ലറ്റാണ് പൊട്ടിയതെന്ന് പോലീസ് പറഞ്ഞു. പോലീസ് പാഴ്സൽ വിശദമായി പരിശോധിക്കുകയാണ്. പൊട്ടിത്തെറിയിൽ ആളപായമില്ല. പത്തനംതിട്ട എളമണ്ണൂരിൽ പോസ്റ്റ് ഓഫീസിൽ പാഴ്സൽ പൊട്ടിത്തെറിച്ചു. എയർഗണ്ണുകളിലെ പെല്ലറ്റാണ് പൊട്ടിയതെന്നാണ് പോലീസ് പറയുന്നത്. പോലീസ് പാഴ്സൽ വിശദമായി പരിശോധിക്കുകയാണ്. പൊട്ടിത്തെറിയിൽ ആളപായമില്ല. പോസ്റ്റ് ഓഫീസിൽ പാഴ്സൽ പൊട്ടിത്തെറിച്ചിരിക്കുന്നു. പത്തനംതിട്ട എളമണ്ണൂരിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. എയർ ഗണ്ണുകളിലെ പെല്ലറ്റാണ് പൊട്ടിയതെന്നാണ് നിഗമനം. പോലീസ് പരിശോധന നടത്തുകയാണ്. ആളപായമില്ല.